നമ്മുടെ വണ്ടിയുടെ അടിയിലേ ഒരു കിളി.
ആഹാ, അവിടെ കാണിക്ക്. ഇതാണ് കൊടംപുളി അല്ലേ? സൂപ്പറാണ്.
Hi, welcome back to my channel. Good morning എല്ലാവർക്കും. ഞാനിതൊരു സൺഡേ എടുത്ത വീഡിയോ ആണ് കേട്ടോ. എനിക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല, നല്ല പനിയാണ്, ഇപ്പോഴും പനിയാണ് കേട്ടോ. ഞാൻ റെക്കോർഡ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതൊക്കെ എനിക്ക് ഡൗട്ടായിരുന്നു. എൻ്റെ സൗണ്ടിനൊക്കെ നല്ലപോലെ മാറ്റം വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്നാലും ഞാൻ റെക്കോർഡ് ചെയ്യുന്നതാണ്. അങ്ങനെ സൺഡേ രാവിലെ നമ്മളുണ്ടല്ലോ അമ്പലത്തിൽ പോകാമെന്ന് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഒരു മാസമായിട്ട് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട്, കാരണം എനിക്ക് എന്താ പറയുക, വീട്ടിൽ പണി നടക്കണോണ്ട് എവിടേക്കും പോകാൻ പറ്റുന്നില്ല. നമ്മളിപ്പോഴേ അമ്പലത്തിൽ പോവാണ് കേട്ടോ. അപ്പം ഞായറാഴ്ചയാണ്, രാവിലെ അമ്പലത്തിലേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. ദേ നമ്മുടെ വണ്ടിയുടെ അടിയിലേ ഒരു കിളി പെട്ടു. ചത്തിട്ടുണ്ടോന്ന് അറിയില്ല കേട്ടോ. നമ്മൾ വണ്ടി പോണേൻ്റെ ഇടയിൽ വണ്ടി കിളിയല്ല പ്രാവ തോന്നുന്നു, നിർത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷെ നോക്കട്ടെ. പെട്ടുണ്ടാ? പെട്ടുണ്ടാ? പെട്ടുണ്ടാ?
അടിച്ചിട്ട് അവിടെ അതിലടിച്ചേക്കുന്നത് അവിടെ നിറച്ച് തൂവലിരിക്കുന്നുണ്ട്.
അയ്യോ, ചത്തോ?
അത് കാണാനില്ല, തെറിച്ചിട്ടുണ്ടാവും.
നമ്മളൊട്ടും പ്രതീക്ഷിക്കാതിരുന്ന ഒരു കാര്യമാണ് കേട്ടോ. അങ്ങനെ വണ്ടിയൊക്കെ ഓടിച്ചിട്ട് പോകുമ്പോൾ നമ്മൾ റോട്ടിലിങ്ങനെ കിളികൾ നിൽക്കണ കാണാമല്ലോ, താഴെ ഇങ്ങനെ ഉണ്ടാവും. ചിലപ്പോൾ നമ്മൾ വണ്ടി അടുത്തെത്തുമ്പോഴേക്കും അത് പറന്നു പോകും. അങ്ങനെ കുറേ കിളികളൊപ്പം ഉണ്ടായിരുന്നു, അതൊക്കെ പറന്നുപോയി.
എന്താ പറ്റി?
പക്ഷേ ഈ ഒരെണ്ണം മാത്രം പറക്കാൻ എന്തോ അതിന് പറ്റാഞ്ഞിട്ടാണോ അതോ എന്തുകൊണ്ടാണെന്നറിയില്ല കേട്ടോ.
കൈ എന്തിനാ വീണ? കിളിയുടെ ഇത് തോട്ടോ?
അങ്ങനെ വണ്ടിയുടെ നമ്മുടെ ടയറിൻ്റെ അടിയിൽ പെട്ടിട്ടുണ്ടായിരുന്നു.
തൂവല് തൊട്ടല്ലേ.
ചത്തോ ഇല്ലേന്ന് നമുക്കറിയില്ല. കുറച്ച് ദൂരം അങ്ങ് പോയതിന് ശേഷമാണ് ഞങ്ങൾ നോക്കിയത്. അപ്പം ഉണ്ട് നമ്മുടെ ടയറിൻ്റെ അടിയിൽ തൂവൽ കിടപ്പുണ്ടായിരുന്നു കേട്ടോ. ചത്തതൊന്നും നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും ഒരു വിഷമമായി. നമുക്കങ്ങനെയാണല്ലോ. എനിക്ക് എന്നെ സംബന്ധിച്ച് ഞാനൊരു ഓവർ തിങ്കിങ് ചെയ്യുന്ന വ്യക്തിയാണെന്ന് ഞാൻ മുന്നേ നമ്മുടെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഞാൻ എന്തെങ്കിലും ഒരു ശാവം, അതുപോലെ തന്നെ നമ്മുടെ സിനിമയിൽ അങ്ങനത്തെ എന്തെങ്കിലും രംഗം കാണാമെന്ന് വിചാരിച്ച് ഞാൻ ആ സ്ഥാനത്ത് എന്നെ അങ്ങ് എന്താ പറയുക കാണാനും ശ്രമിക്കാറ് കേട്ടോ. എൻ്റെ സൗണ്ടിന് നല്ല മാറ്റമുണ്ട് കേട്ടോ. അപ്പോൾ അത് കാര്യമാക്കണ്ട. ഞങ്ങളങ്ങനെ അമ്പലത്തിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട് കേട്ടോ. കാടാമ്പുഴ ഭഗവതി ക്ഷേത്രത്തിലേക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഞാൻ ഇവിടെ വർഷങ്ങൾക്ക് മുന്നേ വന്നിട്ടുള്ളതാണ് കേട്ടോ. ഒന്നോ രണ്ടോ തവണ വന്നിട്ടുള്ളൂ. നമ്മുടെ കുട്ടികൾക്ക് ചോറ് കൊടുക്കാൻ വേണ്ടിയിട്ടൊക്കെ വന്നിട്ടുണ്ട്. അല്ലാതെയും ഒരു തവണ വന്നിട്ടുണ്ട്. ഒരുപാട് മാറ്റങ്ങൾ അവിടെ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ അമ്പലത്തിൽ കയറിയിട്ട് തൊഴണേക്കാൾ മുന്നേ ഫുഡ് കഴിച്ചിട്ട് അങ്ങ് കയറാമെന്ന് വിചാരിച്ചു. കാരണം നല്ല ക്യൂ ഉണ്ടാവേ, സൺഡേയും കൂടിയാണല്ലോ, അപ്പോൾ നല്ല തിരക്കായിരിക്കും. അപ്പോൾ പിന്നെ ഭക്ഷണം കഴിച്ചിട്ട് അങ്ങ് കയറാമെന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ നമ്മളെപ്പോഴും അമ്പലത്തിൽ തൊഴുതതിന് ശേഷമാണ് കേട്ടോ ഭക്ഷണം കഴിക്കാറ്. പിന്നെ നമ്മളവിടെ എത്തിയപ്പോൾ തന്നെ 8:45. പിന്നെ നട അടച്ചു കേട്ടോ. അപ്പോൾ 10 മണിക്കേ തുറക്കുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഭക്ഷണം കഴിച്ചിട്ട് അങ്ങ് കയറാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാനുണ്ടല്ലോ അമ്പലങ്ങളിലേക്ക് പോവുകയാണെങ്കിൽ എപ്പോഴും ഗീ റോസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അമ്പലത്തിൽ തൊഴുത് വന്നിട്ട് ആ ഗീ റോസ്റ്റ് കഴിക്കാനാണ് ഏറ്റവും ഇഷ്ടം. പക്ഷെ ഇന്ന് നമ്മൾ കയറുമ്പോഴേക്ക് കഴിച്ചു എന്ന് മാത്രം.
പിന്നെ അവിടെ നമ്മൾ മുട്ട ഇറക്കണ വരിയാണ് കേട്ടോ നേരത്തെ കണ്ടിട്ടുള്ളത്. വലിയ വരിയായിരുന്നു. പിന്നെ നല്ല തിരക്കുണ്ട്. തിരക്കുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് അങ്ങനെ ക്യൂ നിൽക്കേണ്ട അവസ്ഥയൊന്നും വരില്ല കേട്ടോ. കാരണം എന്ന് വെച്ചാൽ അവിടെ ഒരു വെയിറ്റിംഗ് ഷെഡ് ഉണ്ട്. അപ്പോൾ അതിൽ അവർ ഇരുത്തുകയാണ് കേട്ടോ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് നേരം അങ്ങനെ ക്യൂ നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്നാലും കുറച്ച് നേരമൊക്കെ ക്യൂവിൽ നിന്ന് അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്താ പറയുക, അവിടെ നിന്ന് ഒരു കരിപ്പെട്ടി കാപ്പി എല്ലാവർക്കും കൊടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. അത് കാരണം കൊണ്ട് വലിയ ആശ്വാസമാണ്. കാരണം എനിക്കാണെങ്കിൽ തലവേദനയും അതുപോലെ തന്നെ ചെറിയ പനിയുടെ തുടക്കമൊക്കെ ഉണ്ടായിരുന്നു തോന്നുന്നു. വീട്ടിലെത്തിയപ്പോഴാണ് അറിയുന്നത് കേട്ടോ പനിയായിരുന്നു എന്ന്. അങ്ങനെ ഞങ്ങളിതേ തൊഴുത് അവിടുന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അവിടുന്ന് നമുക്ക് തിരിച്ചു പോവുകയാണ് കേട്ടോ. അപ്പോൾ സായുവിന് കോഴിക്കോട് പോകേണ്ട ഒരു ആവശ്യമുള്ളതുകൊണ്ട് തന്നെ സായു വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ സച്ചുവാണ് ഉള്ളത്. സച്ചു എങ്ങനെയാ വെച്ചാൽ ഇപ്പോൾ ഒരു ടീനേജിൻ്റെ ഒരു പ്രശ്നം കാരണം കൊണ്ടാവുന്നു നമ്മൾ പുറത്തേക്കൊന്നും വരാൻ മടിയാണ് കേട്ടോ. ആളുകളെ ഫേസ് ചെയ്യാൻ മടി, അങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഞാനാണെങ്കിൽ പറയും കുഴപ്പമില്ല, അവർ ആ ഒരു ഏജ് കഴിയുമ്പോൾ അത് ശരിയായിക്കോളും എന്നൊക്കെ പറഞ്ഞാലും ചേട്ടനാണെങ്കിൽ മക്കളെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ മക്കളെപ്പോഴും കുഞ്ഞു കുട്ടികളാണെന്നാണ് ആളുടെ വിചാരം. ആൾക്ക് എപ്പോഴും അവർ ഒപ്പം കൂടെ വേണം, അങ്ങനെയാണ്. പക്ഷെ അവർക്കുണ്ടല്ലോ അവരുടെ പ്രായം എത്തുമ്പോൾ അവർ മാറും എന്നുള്ളത് മനസ്സിലാക്കണ്ടേ. അപ്പം ഞാൻ പറഞ്ഞു, അവർ വന്നു കഴിഞ്ഞാൽ പിന്നെ ഉണ്ടല്ലോ മുഖത്തുണ്ടാവുന്ന ഭാവങ്ങൾ, മാറ്റങ്ങൾ, ദേഷ്യങ്ങൾ ഒക്കെ നമ്മൾ കാണേണ്ടി വരും. അപ്പം ഞാൻ പറഞ്ഞു നമുക്ക് മനസ്സമാധാനമായിട്ട് പോയിട്ട് വരാം, അതാ നല്ലതെന്ന്. എന്നാൽ സായു അങ്ങനെയല്ല, സായു ആ ഒരു ഏജിൽ അങ്ങനെ തന്നെയായിരുന്നു. പക്ഷെ ഇപ്പം അവൾക്ക് ഞങ്ങളുടെ കൂടെ വരാനൊക്കെ ഇഷ്ടം. അതുപോലെ തന്നെ സച്ചു മാറും. അത് പറഞ്ഞ ചേട്ടനങ്ങ് മനസ്സിലാവൂല കേട്ടോ. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ഇല്ലാണ്ടാണ് വന്നേക്കുന്നത്. പിന്നെ സായുവിന് കോഴിക്കോട് പോകേണ്ട ആവശ്യമുള്ളത് കൊണ്ടാണ്, അല്ലെങ്കിൽ അവൾ വന്നേനെ. ഞങ്ങൾ തിരിച്ചു പോകുന്ന വഴി വീട്ടിലേക്ക് മെല്ലെ എത്തിയാൽ മതിയല്ലോ, ഇന്നാണെങ്കിൽ പണിക്കാരും കാര്യങ്ങളും ഒന്നുമില്ല, അപ്പം മെല്ലെ പോയാൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ട് എന്താ കുറച്ച് ഏതെങ്കിലും നല്ല സ്ഥലങ്ങളിൽ കണ്ടിട്ട് പോവാം, ഇപ്പം മഴക്കാലമല്ലേ, അപ്പം നല്ല രസമുണ്ടാവുമല്ലോ കാണാൻ വേണ്ടിയിട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഇരിക്കുകയായിരുന്നു. അപ്പോഴേക്കും എനിക്ക് എൻ്റെ ശരീരത്തിൽ പനിയുടേതായ അസ്വസ്ഥതകളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നമുക്ക് വേണ്ടാന്ന് വെച്ചിട്ട് നമുക്ക് വീട്ടിൽ പോകാമെന്ന് പറഞ്ഞു കേട്ടോ ഞാൻ. അങ്ങനെ ഞങ്ങൾ ഒറ്റപ്പാലത്തെത്തി. നൂറ റെസ്റ്റോറൻറ്റിൽ നിന്ന് അവിടുത്തെ റിബ്സ് മന്തി ഉണ്ടല്ലോ, അത് ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങൾ ഇടയ്ക്ക് പോയിട്ട് റിബ്സ് മന്തി അവിടുത്തെ കഴിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അത് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ഇരിക്കുകയായിരുന്നു. പക്ഷേ നോക്കുമ്പോൾ അവിടെ അടച്ചിട്ടില്ല. പക്ഷേ എന്തൊക്കെയോ പ്രശ്നങ്ങൾ കൊണ്ട് ഞങ്ങൾക്ക് അവിടെ നിന്ന് കഴിക്കാൻ പറ്റിയില്ല. പിന്നെ നേരെ പോയത് T&Tയിലേക്കാണ്. T&Tയിൽ പോയിട്ട് നമ്മൾ ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ മുഖമൊക്കെ ഒന്ന് കഴുകി ഫ്രഷായി കഴിഞ്ഞാൽ അത് ശരിയാവുമെന്നാണ് കേട്ടോ എൻ്റെ ധാരണ. ഉള്ളിൽ പനിയുള്ള കാര്യം എനിക്കറിയില്ലല്ലോ. അങ്ങനെ ഞങ്ങൾ എന്താ ഭക്ഷണം കഴിക്കായിരുന്നു. അവിടെ മന്തി അത്ര ഇഷ്ടമുള്ള ആളൊന്നല്ല കേട്ടോ എനിക്ക്. പിന്നെ എന്താ വെച്ചാൽ എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് മാത്രം സെപ്പറേറ്റ് ഒന്നും പറയണ്ടല്ലോ വെച്ചിട്ട് ഞാൻ എപ്പോഴും അത് ഇരുന്ന് കഴിക്കുന്നതാണ്. എന്നാൽ എനിക്ക് അവിടുത്തെ ഷവായി ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ മന്തി എനിക്കത്ര ഇഷ്ടമല്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഷവായി മന്തിയാണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
സംഭവം ടി&ടിയിലത്തെ മന്തി അടിപൊളിയാണ്, ഷവായി മന്തി സൂപ്പറാണ്. അതിലുപരി എന്താ അറിയോ, ഇവരുടെ ഈ സലാഡ് വേറെ ലെവലാ, ഒന്നര ടേസ്റ്റാ. സലാഡ് സൂപ്പറാ.
അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ചിറങ്ങിയപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് 2-3 ചെടികൾ വേണമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അങ്ങനെ ചേട്ടൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഒരു പ്ലാന്റ് നഴ്സറി ഉണ്ട് നമ്മുടെ കായാമ്പൂത്ത്. അപ്പോൾ അവിടേക്ക് പോകാമെന്ന് വിചാരിച്ചിട്ടോ.
ഈ അക്കേഷ്യുള്ള സ്ഥലമായിരുന്നു കായാമ്പൂവം അക്കേഷ്യ പ്ലാന്റേഷനിലാണ് നമ്മളിപ്പോൾ അതിൽ കൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇത് ലെഫ്റ്റ് സൈഡ് കംപ്ലീറ്റ് എല്ലാ മരങ്ങളും മുറിച്ചു. അക്കേഷ്യ
ഇവിടെ ഷൂട്ടിങ് നടന്ന സ്ഥലങ്ങൾ ഏതൊക്കെ ഷൂട്ടിങ്ങാ?
ഇവിടെ മുത്തു പറഞ്ഞൊരു സിനിമ ഉണ്ടല്ലോ രജനീകാന്തിന്റെ, ആ സിനിമയുടെ പാട്ട് സീൻ ഇവിടെ നിന്ന് എടുത്തിട്ടുള്ളത്. പിന്നെ നാട്ടുരാജാവ് എന്ന പടത്തിൽ ആ വില്ലൻ ആ ഒരു ലോറിയുടെ മുകളിൽ കടന്നിട്ട് പോകുന്ന സീനുണ്ട്, അത് ഇവിടെയാണ്, ഈ കായാമ്പൂവാണ്. പിന്നെ പണ്ട് വേറെ കുറെ പടങ്ങൾ എടുത്തിട്ടുണ്ട്. ഇപ്പോ ഇതിന്റെ അപ്പുറമാണ് തൊട്ടടുത്ത സ്ഥലമാണ് മാതാ പ്ലാന്റേഷൻ. മാതാ പ്ലാന്റേഷന്റെ അവരുടെ ഔട്ട് ഹൗസ് ആണ് ഇതായി കാണുന്നത്, ഔട്ട് ഹൗസ് ആണ്. പിന്നെ അവരെ സൂപ്രണ്ട് അവർക്കൊക്കെ സ്റ്റേ ചെയ്യാൻ പറ്റിയിട്ടുള്ള വീട്. ഇത് അവരുടെ മിഷൻ പെര, പണിക്കാർക്ക് താമസിക്കുന്ന ക്വാർട്ടേഴ്സാണ്. ഇത് നമ്മുടെ മാനേജർമാർക്കൊക്കെ താമസിക്കാൻ പറ്റിയിട്ടുള്ള, നമ്മുടെ രാജനമാവനൊക്കെ ഇവിടെ ഉണ്ടാവുക, ആളൊക്കെ താമസിക്കണതും ഇവിടെ റെസ്റ്റ് ചെയ്യാനുള്ളതും കണക്കെഴുതാനുള്ള അവരുടെ ഉണ്ടായിരുന്നു. അതിലൊക്കെ കംപ്ലീറ്റ് പൈനാപ്പിള് കൊടുത്തിരിക്കുകയാണ് അവര്, പൈനാപ്പിൾ കൃഷിക്ക് കൊടുത്തിരിക്കുക. കണ്ടോ, അതിന്റെ ബാക്ക് സൈഡ് കംപ്ലീറ്റ് റബ്ബർ മുറിച്ചതാണ്. അപ്പോൾ അതിൽ റീപ്ലാന്റ് ചെയ്യുമ്പോൾ പൈനാപ്പിൾ ഉണ്ടോ, ഇതാണ് പൈനാപ്പിൾ കൃഷി. പൈനാപ്പിൾ കൃഷിയാണ്. ഇതിൽ റബ്ബർ വെച്ചിട്ടുണ്ട്, റബ്ബറിന്റെ ഇടയിൽ കൂടെ വെച്ചിരിക്കുകയാണ് പൈനാപ്പിൾ. ഇത് കണ്ടോ, അങ്ങനെ കായാമ്പ് എത്തിട്ടോ. കായാമ്പൂത്ത് നമുക്ക് ഇവിടെ നമ്മുടെ ഒരു ഇതുണ്ട്, നമ്മുടെ നേഴ്സറി ഉണ്ട്. ആ നേഴ്സറിയിൽ നിന്ന് കയറിയിട്ടേ നോക്കാറിൻ്റെ ആണിത്. വരൂ, കമോൺ.
ലാസ്റ്റ് ഇതാ 4 അടി ആയിട്ടുള്ളതെന്ന് പറഞ്ഞില്ലേ. ഇതാ വേനൽക്കൊക്കെ നല്ല പിടുത്തമായിരുന്നു.
ഒറ്റയടിക്ക് ഓരോ നമുക്ക് ഈ ഒരു ലെവലുള്ളത്
ഒടിഞ്ഞു തൂങ്ങിയത്. ഓ ഉമ്മ.
പേരയ്ക്ക അതാണ് തായ്ലൻഡ് പേര
ഇതോ ഇത് മറ്റേ തായ് 7.
അതല്ലേ?
നിങ്ങൾ പറയണ്ടത് വലിയതാവുന്ന.
അത് പച്ചയുണ്ട്, മറ്റേ കളറല്ല, പച്ച.
ആ അത് പൊട്ടിക്കാന്നോ? അവിടെ കാണിക്ക്, അവിടെ അടുത്തേക്ക് കാണിക്ക്. ഇതാണ് കൊടംപുളി അല്ലേ?
കൊടംപുളി.
പഴുത്തുണ്ട് അല്ലേ?
ജൂൺ.
പഴുത്തുണ്ട്, ആഹാ.
ഡബിൾ ലെയർ എന്ത് ഭംഗിയാ കാണാന്നറിയോ?
ഇത് നമ്മള് അവിടെ വെച്ചിട്ടുണ്ട്.
എവിടെ? ഇതുണ്ടോ? ഇതെന്താ തെച്ചിയോ? ഇതിന്റെ പേരെന്താ?
ഇതൊരു ചെടിയാണ്,
ശരിയാണ്, എനിക്കറിയാം.
എന്താ സംഭവം എനിക്കറിയില്ല. പുതിയ വെറൈറ്റി അത്ര കുരുവില്ലാത്ത സാധനം.
ആണോ?
അല്ല, ഇതിൽ കുരുണ്ടാവും.
കുരുവില്ലാത്ത പ്ലാവാണ്.
ഇത് വിയറ്റ്നാമാ.
ഏ
ഞാൻ വിയറ്റ്നാം എന്ന് പറയും. വിയറ്റ്നാമിൽ കുരുവില്ലാത്ത.
ഈ ചേട്ടനുണ്ടല്ലോ കുറേ വർഷങ്ങൾക്ക് മുമ്പ് ന്യൂസിലൊക്കെ വന്നിട്ടുള്ളതാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വണ്ടിയുടെ ടയറും കൊണ്ട് മറ്റേ വർണ്ണവിസ്മയം തീർക്കുന്ന ആളാണ്. അതായത് നമ്മളെ ചെടിച്ചട്ടികൾ ഉണ്ടാക്കുക, നല്ല പൂക്കൾ
ഇല്ല, അത് തായ്വാനാണ്.
തായ്വാൻ സീഡില്ല.
പോലത്തെ ചെടിച്ചട്ടികൾ ഉണ്ടാക്കുക. നമ്മുടെ ടെറസിൻ്റെ മുകളിലിരിക്കണൊക്കെ ചേട്ടൻ ഉണ്ടാക്കി തന്നിട്ടുള്ളതാണ് കേട്ടോ. നമ്മുടെ പഴയ വണ്ടിയുടെ ടയർ എടുത്തിട്ട് ഉണ്ടാക്കി തന്നിട്ടുള്ളതാണ്. അപ്പോൾ കുറേ വർഷങ്ങളായിട്ടുള്ള പരിചയമാണ്. പിന്നെ നമ്മുടെ ഷോപ്പിൻ്റെ തൊട്ടടുത്തായിരുന്നു ചേട്ടൻ എന്താ പറയുക ആദ്യത്തെ പ്ലാന്റ് നഴ്സറി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒക്കെ ചെറുതായിട്ട് തുടങ്ങിയതാണ് കേട്ടോ. പിന്നീടാണ് ആൾ ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്ത് ഇവിടെ അത്യാവശ്യം നല്ല നഴ്സറി ആയി കേട്ടോ ഇപ്പോൾ. പിന്നെ ആൾക്ക് ഒരെണ്ണം കൂടി ഉണ്ട് ഒറ്റപ്പാലത്ത്, നമ്മുടെ മായന്നൂർ പാലം കഴിഞ്ഞിട്ടുള്ള, നമ്മൾ മുന്നത്തെ നമ്മുടെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതും ആളുടെ തന്നെയാണ് കേട്ടോ. പക്ഷേ ആളുടെ ചേട്ടനാണ് അവിടെ ഉള്ളത്. അങ്ങനെ എനിക്ക് മെയിനായിട്ട് ഞാൻ വന്നത് എന്താ വെച്ചാൽ നമ്മുടെ കാറ്റ്സ് ക്ലോവിൻ്റെ ക്രീപ്പർ പ്ലാന്റ് ഉണ്ടല്ലോ, ഇതാ ഇത് വാങ്ങാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇത് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടുള്ളതാണ്. ഇത് നല്ല രസമാണ് കേട്ടോ, ഇത് ഉണ്ടായി നിൽക്കുന്നതാണ് മഞ്ഞ പൂവായിട്ട്. അപ്പോൾ അത് വാങ്ങാൻ വേണ്ടിയിട്ടാണ് വന്നത്. അപ്പോൾ ഞാൻ 2 ചെടിച്ചട്ടിയും കൂടി വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇൻഡോർ പ്ലാന്റ് വെക്കാനുള്ളതാണ് കേട്ടോ വാങ്ങിയിട്ടുള്ളത്. പിന്നെ നമ്മൾ കലാത്തിയ വാങ്ങാമെന്ന് വിചാരിച്ചു, പക്ഷെ അവിടെ ഉണ്ടായിരുന്നില്ല. നാളെ എല്ലാം വരും. അപ്പോൾ നാളെ നന്നായിട്ട് വീഡിയോ എടുക്കാൻ വേണ്ടി വരാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. കായമ്പൂത്ത് ബസ് റൂട്ടിൽ തന്നെയാണ് കേട്ടോ നമ്മുടെ ഈ ഒരു പ്ലാന്റ് നഴ്സറി വരുന്നത്. അപ്പോൾ അടുത്ത ഒരു വീഡിയോയിൽ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് കാണിക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. അടുത്ത വീഡിയോ കാണാം. ബൈ.